Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് സിമിയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യെസ്,
ബിഗ് ബോസിന്റെ കണ്ടന്റുകൾ തീരുന്നില്ല. തുടർച്ചയായിട്ട് നമുക്കും ഇനി ഇതിന്റെ പിറകെ ഇങ്ങനെ പോവാം.
കണ്ടന്റ് തീർച്ചയായിട്ടും അതൊരു രസമല്ലേ?
എന്നിട്ട് നമ്മളിങ്ങനെ കത്തി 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 നേരെ ബിഗ് ബോസ് സീസൺ 8ലേക്ക്.
പിന്നെ അല്ല, പൊളിക്കും.
എങ്ങനെയുണ്ട്?
എന്താണെങ്കിലും പക്ഷെ വേറൊരു കാര്യമളിയാ, ആരൊക്കെയോ നീയൊക്കെ ഭയങ്കര ബുദ്ധിമാനാന്നൊക്കെ കരുതിയിട്ടുണ്ടാ. നീ അറിഞ്ഞില്ലായിരുന്നു അത്?
ഞാൻ അറിഞ്ഞു, എന്ത് കരുതിയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞു, പക്ഷെ ബുദ്ധിയുള്ളതാണ് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ അല്ലെ, ആള് വിചാരിച്ചിരിക്കുന്നത് ബുദ്ധിമാന്മാരാണെന്നുള്ള വിചാരമാണ് നമ്മളെ.
അതെ, ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷാനവാസിൻ്റെ ഒരു PR പരാമർശത്തിൻ്റെ ഒരു സംഭവത്തെക്കുറിച്ച്.
യെസ്
അത് ആ വീഡിയോ എപ്പോഴും കിടക്കുന്നുണ്ട് കേട്ടോ. അത് വളരെ മോശമായി പോയി, ഇവർ കാര്യമറിയാതെ എന്തൊക്കെയോ പറയുന്നു എന്നുള്ള ലെവലിലാണ് പിന്നെ കുറച്ച് കമൻസ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു സ്പെഷ്യൽ വീഡിയോ ഏതോ ഒരു യൂട്യൂബ് ചാനൽ വന്നത്, ആ വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാം.
യെസ്,
അതിൽ പിന്നെ തലയും മുഖമൊന്നുമില്ല, ഞങ്ങളെ തന്നെ കാണിക്കുന്നത്, അതുകൊണ്ട് കാണുന്നില്ല, സൗണ്ട് കേട്ടാൽ മതി.
അതെ, ഞങ്ങൾ തന്നെ നിങ്ങളിങ്ങനെ കണ്ടാ മതി. ഇത് തന്നെ അവിടെ കാണിക്കുന്നത്.
ഇത് തന്നെയാണ് അവിടെയും കാണിക്കുന്ന വീഡിയോ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ വീഡിയോ കണ്ട് തുടങ്ങാം, എന്നിട്ട് നമുക്ക് ബാക്കി.
ഹായ്, ഇവന്മാർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണോ അതോ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുകയാണോ?
ഹായ്,
സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇച്ചിരിയെങ്കിലും ബുദ്ധിയുണ്ട് എന്ന് വിചാരിച്ച ആൾക്കാരാണ് ഈ പറയുന്ന യൂട്യൂബ് മീഡിയയിലുള്ള
പൊട്ടന്മാരാണ്
വെറുതെ എന്തിനാ വിചാരിക്കുന്നത്?
രണ്ടാൾക്കാർ. കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്ന രണ്ടാൾക്കാരായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. എനിക്ക് വലിയ ഇഷ്ടവുമാണ് ഇവരെ. ഇവര് ഇന്ന് വന്നിരുന്ന് വീഡിയോയിൽ പറയുന്നു, ഷാനവാസ് ആ പറഞ്ഞത് ശരിയായില്ല, പോസിറ്റീവായി പുറത്തിറങ്ങി, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ മോശമാണ് എന്നുള്ള രീതി. അതേ കാര്യം തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾ നല്ല
നിങ്ങളാണ് ഇപ്പൊ ആദ്യം തന്നെ തെറ്റിദ്ധരിപ്പിച്ചു.
അതെ,
നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു എന്നാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളല്ല, ഒരു കാര്യം, ഒരു പരാമർശം, ഒരൊറ്റ കാര്യം ശരിയല്ല എന്നാണ് പറഞ്ഞത്.
ഒരു പരാമർശം. യെസ്, ബാക്കി കേൾക്കാം.
ഓക്കെ, ആ ഇതിപ്പോ ഞങ്ങള് ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാം ശരിയല്ല എന്നുള്ള ലെവലിലാണ് ആള് പറഞ്ഞിരിക്കുന്നത്.
ആള് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ
പോസിറ്റീവ് ആണെന്നാണ് ഞങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾ കട്ട നെഗറ്റീവായി മാറില്ലേ, പൊട്ടത്തരം വിളിച്ച് പറയല്ലേ? ഷാനവാസ് എപ്പോഴാണ് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ തന്നെ
ഓക്കെ, ഞങ്ങളുടെ ആ വീഡിയോ ഫുള്ള് ഇരുന്ന് കാണാം. വീഡിയോ ഫുള്ള് കാണാതെ അതിനു മുൻപേ തുടക്കത്തിലുള്ള ഒരു ഇൻട്രോയിൽ ഞങ്ങൾ കൊടുത്ത ഒരു ആമുഖമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാലോ, അതിലൂടെ ആള് തെറ്റിദ്ധരിച്ചു.
തീർച്ചയായിട്ടും
ഞങ്ങൾ ഷാനവാസ് അനുമോൾക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഈ വീഡിയോ ചെയ്ത ആൾക്കുണ്ട്.
തെറ്റിദ്ധാരണ.
ആ
അതായത് ഈ അടുത്ത് ഇന്നലെ മുതൽ ഇന്നലെ മൊത്തം മുതലെന്ന് പറയണ ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ഷാനവാസിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അതായത് അനുമോൾക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
അനുമോൾക്ക്. അതെ, അപ്പം ആ ഒരു ഇത് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനത്തെ ഒരു സംഭവം വരാൻ ചാൻസ് ഇല്ല.
അതെ, ആ വീഡിയോയിൽ ഞങ്ങൾ കൃത്യമായിട്ട് പലയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഷാനവാസ് അനുമോളെ അല്ല പറയുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ?
യെസ്, അത് ഞങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്.
എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആഹാ,
ഒരു സ്ഥലത്തും നമ്മൾ പറഞ്ഞിട്ടില്ല ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇനി അതിന്റെയൊക്കെ അപ്പുറത്ത് നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പോരായ്മ വരുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന സംഭവമുള്ളൂ.
അതെ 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 അതെ. അതിന് മെയിൻ കാരണം മറ്റൊന്നും കൂടിയാണ്. അത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല.
യെസ്,
അത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ പൊള്ളും ചിലപ്പോ, മനസ്സിലായില്ലേ?
അതെ, അതെന്തായാലും പറയുന്നില്ല,
ആ, അത് ലാസ്റ്റിലേക്ക് ആവശ്യം വരും, അത് പറയാം അപ്പോ.
പറഞ്ഞു പോവും.
ആ ഓക്കെ, എന്തായാലും ബാക്കി കേൾക്കാം.
വീഡിയോ കാണിക്കുന്നുണ്ട്. അതിലെന്താണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്? ഷാനവാസ് അനുമോളെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? PR ഇല്ലാതെ മൂന്നാം
ഇതന്നെയാണ് ഞങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഷാനവാസാണ് ഇങ്ങനെ പറഞ്ഞു എന്ന്?
ഞങ്ങൾ എവിടെയെങ്കിലും അനുമോൾ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങള് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പലരും ഷാനവാസ് അനുമോളെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് പലരും ഇത് അയച്ചു തരുന്നതും അങ്ങനെയാണ്.
യെസ്,
പക്ഷേ എന്നാൽ അങ്ങനെയല്ല എന്നുള്ളതാണ് ആ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങള്
ഷാനവാസ് അനുമോൾക്കെതിരെ അല്ല പറഞ്ഞിട്ടുള്ളത് എന്നാണ്.
അതെ, നമ്മൾ പറഞ്ഞ വീഡിയോയും ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇനി അത് കാണാതിരിക്കണ്ട.
അതെ അതെ അതെ
ഞങ്ങൾ ഇനി പറയുന്നത് ഇനി ഞങ്ങളിത് ക്ലിയർ ആക്കാൻ വേണ്ടി വന്നാന്നുള്ളത് തെറ്റാരണം. ഞങ്ങൾ പറയാത്തൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് മറ്റൊരാൾ വീഡിയോ ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്ക് ക്ലിയർ ആക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ, അതായത് നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു, അനുമോളെ എപ്പോഴാണ് ഷാനവാസ് ഇത് പറഞ്ഞത്, ഷാനവാസിന്റെ ഒരു കാര്യം പറഞ്ഞതാണെന്ന്. അപ്പോഴും അതിലൊരു പ്രശ്നമുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞ സംഭവം. അത് നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ ഞങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് കൊണ്ടേനെ.
യെസ്,
അതായത് ഈ PR എന്ന് പറഞ്ഞ സാധനം അത് ഷാനവാസിനുണ്ടായിരുന്നു.
പിന്നെ
ആ ഷാനവാസ് എഡിറ്റ് ചെയ്തതും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മനസ്സിലായില്ലേ?
അതവിടെ പുറത്ത് വന്നതുമാണ് ന്യൂസൊക്കെ.
ആ പുറത്ത് വന്നതാണ്. എന്തോ ഒരു ഗ്രൂപ്പ് എന്തായിരുന്നു, RSO MSO എന്തോ ഒരു ഗ്രൂപ്പായിരുന്നു.
അതെ,
അതിന്റെ പേരൊക്കെ എഡിറ്റ് ചെയ്തതാ. ഏത് PR-ന്റെ ചർച്ച തുടങ്ങിയപ്പോൾ ആളുടെ പേജുകളിൽ നിന്നൊക്കെ അങ്ങ് എഡിറ്റ് ചെയ്തതാ.
എഡിറ്റ് ചെയ്തു
ഓക്കെ, അതവിടെ ഉണ്ട്, അതവിടെ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ആ അപ്പോൾ അത് വെച്ചിട്ട് PR-ന്റെ ബലത്തിലല്ല മൂന്നാം സ്ഥാനം നേടിയത് എന്ന് പറയുമ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്. ആ സാധനമാണ് ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
അതെ,
പിന്നെ അതിന്റെ കൂടെ തന്നെ ഇതൊരിക്കലും അനുമോൾക്കെതിരെയാണ് എന്നുള്ളത് ആവുന്നില്ല.
അങ്ങനത്തെ ഒരു സംഭവം ആള് പറഞ്ഞിട്ടുമില്ല, ഞങ്ങളും പറഞ്ഞിട്ടില്ല.
ആ അതെ, അത് ഇപ്പോഴേ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇനിയിപ്പോ അത് ഇതാ വീഡിയോ കണ്ടതിന്റെ, അതായത് ഞങ്ങൾ ചെയ്ത വീഡിയോന്റെ ആ ഭാഗം പറയുന്ന ഭാഗമാണ് കേട്ടോ.
ആ അതെ, ആ അത് കുറച്ച് കഴിഞ്ഞിട്ടാ,
യെസ്,
ഫുള്ളില്ല.
അത് മതിയല്ലോ, ഇത്ര തന്നെ ധാരാളം.
ആളതിന് ശേഷം പറയുന്നത് എന്താ അറിയോ? അതായത് വലിയ വലിയ രാജ്യങ്ങളിലെ വലിയ വലിയ ആ രാജ്യം ഭരിക്കുന്ന പാർട്ടികൾ അവർക്ക് സ്വന്തമായിട്ട് ജയിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ലല്ലോ PR വെക്കുന്നത്.
യെസ്,
അങ്ങനെ സംഭവം ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞ സംഭവമാണ്.
നമ്മൾ പറഞ്ഞ സാധനമാണ്.
ഏത് വലിയ പാർട്ടിക്കാരും ആ നടക്കും.
ഇലക്ഷന്റെ സമയത്തും PR work നടക്കുന്നുണ്ടെന്നുള്ളത് ഇതിനകത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് ആദ്യം പറഞ്ഞത് ഈ PR-നെ കുറിച്ച് സംസാരിച്ചത് ഇപ്പൊ അനുമോള് ഡിസർവിങ് ആണെന്ന് പറയുന്നുണ്ട്.
ആ അതെ
പിന്നെ PR ഉണ്ടെങ്കിൽ തന്നെ ചിലർ യൂസ് ചെയ്യും, ചിലർ യൂസ് ചെയ്യും, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ വന്നിരുന്നിട്ട്, അതായത് PR ഇല്ലാതെ ജയിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ള PR use ചെയ്ത ആൾക്കാരൊക്കെ മോശമാണെന്നുള്ള രീതിയിലാണ് അത് വരിക.
അതെ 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 PR ഇല്ലാതെ. അതെ അതെ അതെ
അത് ആള് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഫുൾ പോസിറ്റീവ് ആയിരിക്കുന്നത് നിങ്ങൾ വെറുതെ നെഗറ്റീവ് ആകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ കേട്ടിട്ട് പറയാൻ നിൽക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ, ഇതില് ചിലർ ഇത് അയച്ചു തന്നിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു, അന്ന് അനുമോൾ ഡിസർവിങ് ആണെന്ന് പറഞ്ഞു, ഇപ്പോ അനുമോളെ മോശമായി പറയുന്ന രീതിയിലാണ് ഇത് എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നു.
അതാണ്
പക്ഷെ അങ്ങനെ അഭിപ്രായം ഞങ്ങൾക്കില്ല. അതായത് ഇതില് അനുമോൾ ഡിസർവിങ് ആണ്, PR ഉണ്ടെങ്കിലും ജയിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ ചിലർ കാര്യമല്ല എന്നാണ് ആള് ഉദ്ദേശിച്ചത്.
കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ട്.
ഇവിടെ വരുമ്പോ ആള് പറയുന്നത് ഞാൻ ഇത്ര എത്തിയത് PR ഇല്ലാതെയാണല്ലോ, അതുകൊണ്ട് അതിൽ അഭിമാനിക്കാന്നുള്ളതാണ്.
യെസ്
ഇത് രണ്ട് വീഡിയോ ആണ്.
യെസ്
അതായത് രണ്ട് വീഡിയോ ആണ് ആ സംഭവം ഉള്ളത്. അതായത് ഒന്ന് ആള് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആള് പ്രതികരിച്ചൊരു വീഡിയോ. ഞങ്ങൾ രണ്ട് വീഡിയോ അതിൽ പ്രതികരിച്ചിട്ടുണ്ട്.
യെസ്
അന്ന് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് അനുമോള് PR ഉണ്ടെങ്കിൽ പോലും ഡിസർവിങ് ആണ് എന്നുള്ള രീതിയിലാണ്.
deserving ആണ് തീർച്ചയായിട്ടും, അതാണ് പറഞ്ഞിട്ടുള്ളത്.
കാരണം അതിന് കാരണമാണ് ആള് അന്ന് പറഞ്ഞത് എന്ത്, വലിയ രാജ്യങ്ങളിൽ രാജ്യം ഭരിക്കുന്ന വലിയ പാർട്ടികൾ PR വെച്ചിട്ടാണ് എന്നുള്ളത്.
പാർട്ടികൾ പോലും PR വെച്ചിട്ട്.
അപ്പൊ ആ പറഞ്ഞ സംഭവം, അതിനുശേഷം മറ്റൊരു വീഡിയോ, അതായത് ഇന്നലെ നമ്മൾ ചെയ്ത ലൈവ് വീഡിയോ, അതിലാള് പറയുന്നത് PR ഇല്ലാതെയാണ് ഞാൻ മൂന്നാം സ്ഥാനത്തെത്തിയത്, അതിൽ അഭിമാനിക്കാമെന്ന്.
അതെ
അവിടെ പ്രശ്നം എന്താ അറിയോ, സംഭവം ശരിയാണ്, PR കൊണ്ട് മറ്റുള്ളവരൊക്കെ അത്രയും എവിടെയെങ്കിലൊക്കെ എത്തുന്നു, PR ഇല്ലാതെ ഞാൻ ആ മൂന്നാം സ്ഥാനത്ത് എത്തുന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു പ്രത്യേക അഭിമാനിക്കാനുള്ളതുണ്ടല്ലോ.
അതെ അതെ
പക്ഷെ അവിടെ ഒരു പ്രശ്നം, അത് ഷാനവാസിന് വിനയാവും, വീണ്ടും കുത്തിപ്പൊക്കി പലതും പുറത്തു വരും.
തീർച്ചയായിട്ടും പലതും പുറത്തു വരും.
അതിന് മുൻപേ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തതാണ് ഏത് ഇഷ്ടം കാരണം. കാരണം ആൾറെഡി പോസിറ്റീവായി വന്ന ഒരാളാണ്.
അതാണ്. ഇതെന്താണെന്നറിയോ, നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ആ വീഡിയോ ഇപ്പൊ എടുത്ത് നോക്കിയാലും ഉണ്ട്, അതിനകത്ത് കിടപ്പുണ്ട്. അതിന്റെ അടിയിൽ ഫുൾ കമന്റ്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ അതെ
കാരണം ഇവരെല്ലാരും പറയുന്നത് നിങ്ങൾ വെറുതെ ഷാനവാസ് പറയാത്ത കാര്യം പറയും.
അതെ,
ഞങ്ങൾ എപ്പോഴാണ് അങ്ങനെ? അത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുകയാണ് എല്ലാ യൂട്യൂബേഴ്സും ഷാനവാസിനെതിരെ ഇങ്ങനെ തന്നെയായിരിക്കും പറയുന്നതെന്ന്.
കണ്ടിട്ടില്ല. അതെ, അങ്ങനെ ചെയ്തപ്പോ കുറെ ആൾക്കാര്, എല്ലാരും ഒന്നും പറയാൻ പറ്റില്ല.
അതെ, ഒരിക്കലും അല്ലാതെ ഷാനവാസ് പറഞ്ഞ ഒരു പോയിന്റിനെ മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
അതെ
അത് ശരിയല്ല, അത് അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വരാൻ പാടില്ല എന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യമാണ്.
അതെ അതെ, നമ്മൾ അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ കാണിച്ച ആ ഒരു പോർഷനിൽ തന്നെ പ്രത്യേകം പറയുന്നുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അതിനിറങ്ങരുതെന്ന്.
അതാണ്.
ഇപ്പോ താഴെ നമ്മളിപ്പോ ലൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കമന്റ്സ് വരും. ആ സമയങ്ങളിൽ വരുന്ന കമന്റിനനുസരിച്ചാണ് ഓരോ അഭിപ്രായങ്ങൾ പറയാ.
അതെ,
അത് നിങ്ങൾ കേൾക്കുമ്പോൾ, നിങ്ങൾ അതിന് മറുപടി കൊടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ് അതിന്റെ അർത്ഥം.
അത് ശ്രദ്ധിച്ച് പറയുക എന്നുള്ളതാണ്.
അതെ, രണ്ടാമത്തെ വേറൊരു അർത്ഥം കൂടി അതിനുണ്ട്. അതായത് ഈ നെഗറ്റീവായിട്ടുള്ള കുറേ ആൾക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ അവർക്ക് കിട്ടാനുള്ളത് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അറിയാലോ,
അപ്പോൾ അവർക്ക് ഇത് വെളുപ്പിക്കാൻ വേണ്ടി പല രീതിയിലുള്ള കാര്യങ്ങൾ പറയേണ്ട അവസ്ഥ വരും.
അത് അവർക്ക് അവരുടെ ഭാഗം ന്യായീകരിച്ച് അവർ ചെയ്ത് ശരിയാണെന്ന് ആക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഉദ്ദേശം.
അതെ അതെ, അവിടെ ഷാനവാസിന് അതിന്റെ ആവശ്യമല്ല.
ഷാനവാസ് ഇന്നലെ നമ്മൾ പറഞ്ഞത് ഇത് തന്നെയാണ്.
ആ
ഷാനവാസ് ഒന്നാമത് 100% പോസിറ്റീവായിട്ട് ഇറങ്ങിയ ആളാണ്.
പോസിറ്റീവായിട്ട് വന്ന ആളാ. അതെ,
ആൾക്ക് ഒരു നെഗറ്റീവും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്ന ചെറിയ നെഗറ്റീവുകൾ പോലും പ്രേക്ഷകർ അത് ഒഴിവാക്കി വിട്ട കാര്യമാണ്.
പുറത്തു കൊടുത്തിട്ടുണ്ട്. അതെ അതെ,
അങ്ങനെയുള്ള ഒരാള് വെറുതെ വന്നിരുന്നിട്ട് സ്വയം അളിയരുതല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ.
പണി വാങ്ങും അത്.
അതെ,
കാരണം അത് അങ്ങനെയാണ്, അതിന്റെ ചില കാര്യങ്ങൾ അതിലുണ്ട്, മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും
അത് വേറെ യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് തോന്നുന്നു.
അതിന്റെ
അതിലൂടെ ഈ ഒറ്റ കാരണം കൊണ്ടാണ് അതൊക്കെ കുത്തി വീണ്ടും പൊന്തിയത്.
അതെ പുറത്തു വരുന്നത്.
ആ ഓക്കെ. അപ്പോ ആള് ഇപ്പൊ ആള് കണ്ടോ, ആള് വലിയ ഇത് പറയണേ, വലിയ, അതായത് നിങ്ങൾ കാര്യങ്ങളെ വളച്ചൊടിക്കുന്നു, അതാണ് ഇതാണ്, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ബുദ്ധിയുണ്ടെന്ന് കരുതി എന്നൊക്കെയാണ് ആള് പറയുന്നത്.
ആ ആ ആ ഒരു കാര്യത്തിൽ മാത്രം, ആ സ്റ്റേറ്റ്മെന്റിൽ മാത്രം ഞങ്ങൾക്ക് ഒട്ടും നിങ്ങളോട് യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ആള് ബുദ്ധിയുണ്ടെന്ന് നിങ്ങൾ കരുതിയത് അത് നിങ്ങൾക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാ.
ബുദ്ധിയുണ്ടെന്ന് അത് നിങ്ങളുടെ ഏറ്റവും വലിയ നിങ്ങൾ പൊട്ടന്മാരായതുകൊണ്ടാണ് ഞങ്ങള് ബുദ്ധിയുണ്ടെന്ന് നിങ്ങൾ കരുതിയത്.
അതെ അതെ അതെ, ഞങ്ങൾ വലിയ ബുദ്ധിമാന്മാരൊന്നല്ല.
ഞങ്ങളിതാ സാധാരണക്കാരാണോ, അല്ലാണ്ട് ഭയങ്കര സാധാരണക്കാർക്ക് അതിലും താഴെയാ.
സാധാരണക്കാർക്ക് ബുദ്ധി ഉണ്ടാവും. ആ സാധാരണക്കാരിൽ ബുദ്ധി ഇല്ലാത്ത ആൾക്കാർ, അത് കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അതിൽ പെടുന്ന ആൾക്കാരെ ഞങ്ങൾ രണ്ടെണ്ണം.
അതെ സത്യം.
ഓക്കെ. അപ്പോ ആള് പറയുന്നത് എന്നിട്ട് വളച്ചൊടിക്കുന്നവരാണ് കാര്യങ്ങൾ, അത് കുറച്ചെങ്കിലും സത്യസന്ധരാണെന്ന് കരുതി എന്നൊക്കെയാണ് പറയുന്നത്. ആളുടെ വീഡിയോയിൽ മൊത്തം വളച്ചൊടിക്കലും ഫുള്ള് കാണാതെ പറയാത്തത് പറയലുമാണ്.
നമ്മൾ പറയാത്ത, അതാണ് നമ്മൾ പറയാത്ത കാര്യങ്ങളൊക്കെയാണ് ആളിരുന്ന് പറയുന്നത് കേട്ടോ.
അതെ, ഓക്കെ.
ഒന്നാം സ്ഥാനത്തിൽ എത്തിയതിൽ അഭിമാനിക്കുന്നു എന്നല്ലേ പറഞ്ഞത്? അവിടെ എവിടെയാണ് അനുമോളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്?
എവിടെ ഞങ്ങളതൊക്കെ പറഞ്ഞത്?
ഷാനവാസിന് PR ഇല്ല എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
ആ
അല്ലാതെ അനുമോള് PR കൊണ്ട് കപ്പടിച്ചു എന്നുള്ളതല്ല. എടോ, നിങ്ങൾ ഏത് ഭാഗം കൊണ്ടാണ് ഈ കേൾക്കുന്നത്?
അതെ, നിങ്ങളാണ്
എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ നിങ്ങൾ ഇതിനകത്തൊരു കാര്യം, നിങ്ങൾ ഏത് ഭാഗം കൊണ്ടാണ് ഞങ്ങളുടെ വീഡിയോ കണ്ടത്, ഏത് ഭാഗം കൊണ്ടാ കേട്ടത്?
കേട്ടത്. നിങ്ങൾ ഏത് ഭാഗം കൊണ്ടാ കേട്ടത്? ഏത് ഭാഗം കൊണ്ടാ കണ്ടത്?
ഞങ്ങള് ഒരു സമയത്ത് പോലും അനുമോൾ ജയിച്ചതിന് ഈ ഷാനവാസ് ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു, അനുമോള് PR കൊണ്ടാണ് ജയിച്ചതെന്നല്ല പറഞ്ഞത്.
ആ ഷാനവാസ് പറഞ്ഞു നല്ല പറഞ്ഞിട്ടുണ്ട്. അതെ
അതാദ്യം ഫുള്ളായിട്ടൊന്നില്ലേ വീഡിയോ കാണുക, അല്ലാണ്ട് എവിടെന്നെങ്കിലും ഒരു മുറി കിട്ടിന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം നാറുള്ളൂ.
അതെ അതെ, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവരും അങ്ങനെ ചെയ്തിട്ടുണ്ടാകും എന്ന് കരുതിയിട്ട് അതിൽ ഒരു അസ്യൂം ചെയ്തിട്ട് വീഡിയോ ചെയ്യരുത്, മനസ്സിലായോ?
അതെ അതെ, അത് വെറും മണ്ടത്തരമാണ് കേട്ടോ.
അതെ, നിങ്ങൾ എവിടെ കൊണ്ടാ കേട്ടെന്ന് അറിഞ്ഞൂടാ. ഓക്കെ,
PR ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് പ്രശ്നം? അനുമോൾ തന്നെ പറഞ്ഞിട്ടില്ലേ അനുമോൾക്ക് PR ഉണ്ട് എന്ന്, 1 ലക്ഷമാണ് എന്ന് അനുമോൾ തന്നെ
ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ അനുമോൾക്ക് PR ഉണ്ട് എന്ന്?
PR ഉണ്ടെന്ന്
അനുമോൾ എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടില്ലേ?
നമ്മൾ പല സമയത്തും ചോദിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഇവരെന്താണ് ഈ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്?
ആ ആ
ഓൾറെഡി അനുമോള് സമ്മതിച്ചതാണ്.
ആ റെന ഫാത്തിമ വീഡിയോ ചെയ്തു.
നമ്മൾ അതിലൊക്കെ പ്രതികരിച്ച സാധനം ഇതാ, ഓൾറെഡി PR ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആളെ ഇവര് പിന്നെയും പിന്നെയും വന്നിരുന്നിട്ട് PR ഉണ്ട് PR ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല.
അതെ, അത് നമ്മളന്ന് അതിന് ഉദാഹരണം പറഞ്ഞതറിയോ, കോടതി ഈ ഒരു കേസിന്
വിധിച്ച്
സമ്മതിച്ചതിന്റെ പേരിൽ, അതായത് ആ കുറ്റം ഞാൻ ചെയ്തു എന്ന് സമ്മതിച്ചതിന്റെ പേരിൽ ആളെ ശിക്ഷിച്ചു. ശേഷം വീണ്ടും അതേ ഇതിന്റെ പേരിൽ വീണ്ടും നിങ്ങൾ സമ്മതിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഉണ്ടെന്ന്.
ആരോപണങ്ങൾ അത് തന്നെ നിങ്ങൾ വീണ്ടും ചെയ്തു.
ഹൈ, അപ്പൊ ഞാനതല്ലേ പറഞ്ഞത് ഉണ്ടെന്നല്ലേ, അല്ല ഉണ്ടേ എന്ന് പറയുന്നത് പോലെയാണത് എന്നാണ്.
ഇതിപ്പോ നമ്മളും സമ്മതിച്ച് നമ്മളും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ആളിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഞങ്ങള് എപ്പോഴാണ് അനുമോൾക്ക് PR ഇല്ലാന്ന് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ വീണ്ടും അടുത്ത വളച്ചൊടിക്കൽ കേട്ടോ, ഇനി
15 ലക്ഷത്തിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, 1 ലക്ഷത്തിന് PR കൊടുത്തിട്ടുണ്ട് എന്ന് അനുമോൾ തന്നെ പറഞ്ഞിട്ടില്ലേ? ഷാനവാസ് എന്താണ് പറഞ്ഞത്?
ആ പറഞ്ഞിട്ടില്ലേ?
PR ഇല്ലാതെ മൂന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. അയാൾക്ക് PR ഇല്ല എന്നാണ് പറഞ്ഞത്.
അത് തോന്നലാണ് ബ്രോ.
അനുമോൾക്ക് PR ഉണ്ട്, അനുമോൾക്ക് അത് ഗുണകരമായി വന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കാദ്യം.
നിങ്ങൾക്ക് അറിയൂല്ലേ, നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഷാനവാസ് പറഞ്ഞത് എനിക്ക് PR ഇല്ലാതെ മൂന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചു, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നുള്ളതാണ്.
അതെ, ആ ആ ആ
ആ,
അയാൾക്ക് PR ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
അത് തന്നെ ഞങ്ങളും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
അവിടെ അനുമോളെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
ഞങ്ങളും
ഷാനവാസ്
ഞങ്ങളും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആദ്യം ഇറങ്ങിയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അനുമോൾ അത് അർഹിക്കുന്നുണ്ട്.
ആ,
ഇതാണ് ഷാനവാസ് പറഞ്ഞിരുന്നത്.
ഇത് ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങൾക്കും അറിയാം.
അത് തന്നെ ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞത്.
അനുമോളും കൊടുത്തിട്ടുണ്ട്. അനുമോൾ
ഇതന്നെ ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞത്.
ഞങ്ങളും ഇത് തന്നെയല്ലേ പറയുന്നത്. ഇയാളെന്ത് മനുഷ്യനാണോ?
ഷാനവാസ് എയർപോർട്ടിൽ ഇറങ്ങിയതിനു ശേഷം അനുമോളെ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതെന്നുള്ളത്. അപ്പൊ ഇയാള് വീഡിയോ കണ്ടിട്ടില്ല.
വീഡിയോ തന്നെ കണ്ടിട്ടില്ല.
തുടക്കത്തിൽ തന്നെ നമ്മുടെ ആമുഖം കൊടുത്തു.
എനിക്ക് തോന്നുന്നു, അതെ,
അത് വെച്ചിട്ട് അനുമോൾക്കെതിരെ ഞങ്ങള്, അതായത് അനുമോൾക്കെതിരെ ഷാനവാസ് പറഞ്ഞതിന്റെ പേരിൽ ഷാനവാസിനെതിരെ ഞങ്ങൾ വന്നു എന്നുള്ളതാണ് ആള് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്.
അതെനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ചില ടീമുകളുണ്ട് ഇങ്ങനെ അയച്ചു കൊടുക്കും, ഇത് കണ്ടോ ഇവര് ഷാനവാസിനെതിരെ സംസാരിച്ചു, നിങ്ങൾ ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യ് എന്ന് പറയുന്ന പല ആൾക്കാരും ഉണ്ട്.
ആ ആ ആ അതിന് ആർക്കും അയച്ചു കൊടുക്കാനാ? ഈ ആൾക്ക് പൈസ ഒന്നുമില്ലല്ലോ.
അത് പറയാൻ പറ്റൂല, പൈസ ഒന്നും വേണ്ട, അല്ലാണ്ടൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവേ. ഇത് ഇന്ന ചാനലാന്ന് അറിയുന്നത്.
ഇതാ പക്ഷെ ഒരു ഐഡന്റിറ്റി ഇല്ലല്ലോ, മുഖമില്ലാത്തൊരു വ്യക്തി.
ഇത് ഇതിനകത്ത് എന്തെന്നറിയോ, നമുക്ക് കാണുന്നില്ല. അതുണ്ട് മറ്റേ ഏതോ ഒരു ചാനലിന്റെ പേരൊക്കെ ഉണ്ട്.
ആ ഏതൊരു ചാനലിന്റെ പേരൊക്കെ ഉണ്ട്.
അപ്പൊ അവർക്ക് അറിയുന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടാവും, അവര് അയച്ചു കൊടുത്തതായിരിക്കാം മേ ബി.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പം ആളിത് കാണാനൊന്നും ശ്രമിച്ചിട്ടില്ല, നമ്മൾ എന്താ പറയുന്നതെന്നൊന്നും നോക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല.
അതിനു മുമ്പേ അങ്ങ് തീരുമാനിച്ചു.
അതിനു മുമ്പ് അവര് അത് തന്നെ പറഞ്ഞതെന്ന് അങ്ങനെയാണ് ആളിത് പറയുന്നത്.
കാള വാല് പൊക്കി അതെന്തിനാണെന്നുള്ളത് അങ്ങ് തീരുമാനിച്ച്.
അതാണ് ഏതാണെങ്കിലും കേക്കാൻ രസമുണ്ട്.
മനസ്സിലായില്ലേ? ഓക്കെ, ബാക്കി കേൾക്കാം. ഫുൾ വിറ്റാട്ടോ, ഓരോന്നും തിരിച്ചാണ്.
അവിടെ കളിച്ചു, PR അനുമോളെ സപ്പോർട്ട് ചെയ്തു, അനുമോൾക്ക് അത് ഗുണകരമായി വന്നു, അനുമോൾ കപ്പടിച്ചു. ഷാനവാസിന് PR ഉണ്ടായിരുന്നില്ല, ഷാനവാസിനെ പ്രൊമോട്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നില്ല.
ഇത് പിന്നെ പിന്നെ പറയല്ലേ.
നന്നായി കളിച്ച കുറച്ചു പേരിൽ ഒരാൾ തന്നെയാണ് അനുമോളും ഷാനവാസും എല്ലാം. ഷാനവാസിന് PR ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചുള്ളൂ. അത് PR ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്.
അത്ര ആധികാരികമായിട്ട് പറയണോ?
അതെ അതെ, അങ്ങനെ അങ്ങ് പറയല്ലേ.
അതവിടെ ഇരിക്കട്ടെ.
അതിലൊരു സംശയം വേണ്ട. ഷാനവാസ് ഒരിക്കലും അനുമോളെ കുറ്റം പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
ഞങ്ങളും പറഞ്ഞിട്ടില്ല.
വെറുതെ ചുമ്മാ ഡീഗ്രേഡ് ചെയ്യുകയാണ്.
ആ ഡീഗ്രേഡ് ചെയ്യുന്നത് നിങ്ങളാണിപ്പോ, ഒരു വസ്തുതയില്ലാതെ.
ഇപ്പൊ ഇതായത് ഞങ്ങൾ പറഞ്ഞതിനകത്ത് എന്താണെന്ന് മനസ്സിലാക്കാണ്ട് ഡീഗ്രേഡ് ചെയ്യുന്ന നിങ്ങളാണ്.
അതെ, വീഡിയോ ഫുള്ള് കാണുപോലും ചെയ്യാതെ എന്തൊരു പൊട്ടത്തരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
എന്താണെങ്കിൽ കൊള്ളാം.
നിങ്ങളൊക്കെ നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അനാവശ്യമായിട്ട് ചുമ്മാ കണ്ടന്റിന് വേണ്ടി ഷാനവാസിനെ എടുത്ത് ഡീഗ്രേഡ് ചെയ്യുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക്
ഇത് ഷാനവാസിന്റെ ആരോ ആണെന്ന് തോന്നുന്നു. ഷാനവാസിനെ കൊണ്ടോണ്ട് എന്തോ പറഞ്ഞതിന്റെ വേദനയാണ് തോന്നുന്നുണ്ട്.
ഷാനവാസിനെ എടുത്ത് ആ അത് അതുകൊണ്ടാണോ എനിക്കൊരു സംശയം.
എന്താന്ന് അറിഞ്ഞൂടാ, എന്തെന്നറിഞ്ഞൂടാ.
മനസ്സിലാവുന്നില്ല. ഓരോ കാര്യവുമില്ലാതെ ഉള്ള വില കളയരുത്. നിങ്ങൾ പറഞ്ഞു ഷാനവാസ് ഉള്ള വില കളയുകയാണ് ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത് നിങ്ങളാണ് ഇപ്പോൾ ഉള്ള വില കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉള്ള വില കളയരുത് ബ്രോ. ബ്രോയോടാണ്.
വളരെ മോശമായിട്ടാണ് നിങ്ങൾ പറഞ്ഞത്.
ഞങ്ങളത്
Bro bro
ഇത്
bro ബ്രോയുടെ കാര്യം പറ, ഞങ്ങളുടേത് പറയല്ലേ.
bro
ആരെയും ഞങ്ങളൊരു സൗണ്ട് അതിൽ കേൾക്കുന്നല്ലോ.
ഞങ്ങള് ഇപ്പൊ അതല്ലേ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നിയ എന്താ അറിയോ, ഈ സ്വന്തം വില കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ
സത്യം പറഞ്ഞാൽ ഈ 2.5 മിനിറ്റ് വീഡിയോ ഇട്ടിട്ട് ബ്രോയാണ് ബ്രോയുടെ വില കളയുന്നത്.
അതെ
നമ്മൾ ചെയ്യാത്തത് അല്ലെങ്കിൽ പറയാത്തൊരു കാര്യം വെച്ചിട്ട് ബ്രോ ഒരു കണ്ടന്റ് ഉണ്ടാക്കി.
അതെ.
ഇപ്പൊ ആർക്കാണ് കണ്ടന്റ് ക്ഷാമം?
ഒന്ന് ആലോചിച്ച് നോക്ക്, ഡീഗ്രേഡിങ് നടത്തുന്നു എന്ന് പറഞ്ഞത്. അനാവശ്യമായി ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് വളച്ചൊടിച്ച് ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് ആളാണ് ഞങ്ങൾ പറയാത്ത കാര്യം വെച്ചിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
ഞങ്ങള് വീഡിയോ മാറ്റിയിട്ടൊന്നുമില്ല.
ആ കമന്റ്സ് ഇട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഞങ്ങൾക്കറിയാം ഇവരിത് ഫുള്ള് കണ്ടിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
നിങ്ങൾ പോയി എപ്പാണ്. അതെ, ഈ കമന്റ്സ് വരുമ്പോ തന്നെ നമുക്ക് ഊഹിക്കാം ഇവരെന്താണ് ഇവർ ഈ പറയുന്നതിന്റെ.
ആ അതെ
ഇവരാ വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാളും അങ്ങനത്തെ ഒരു നെഗറ്റീവോ അല്ലെങ്കിൽ ഞങ്ങൾ മോശമാക്കുന്നൊന്നും പറയില്ല.
അതെ അതെ. പിന്നെ അതെ
കാരണം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരാള് സ്വയം എന്താ പറയാ, സ്വയം നാറുന്ന ഒരവസ്ഥ വരുന്ന കാണുമ്പോൾ അത് നമുക്ക് സഹിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
വരരുത്. അതെ അതെ അതെ
അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷാനവാസിനോട് അങ്ങനെ ഒരു മെസ്സേജ് പോലെ ഞങ്ങൾ പറഞ്ഞ കാര്യം.
അതെ. അതതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അത്രേ ഉള്ളൂ.
അതായത് കൃത്യമായിട്ട് ഞങ്ങൾക്ക് ആളോടുള്ള ഇഷ്ടം കാരണം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, അവരുടെ കൂടെ കൂടി അവർക്ക് വേണ്ടി നിങ്ങൾ അവരുടെ ഇപ്പം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറും ഈ സാധനം, നമ്മുടെ ഉള്ളിലേക്ക് അങ്ങനെ അങ്ങ് രജിസ്റ്റർ ആവും.
അവരുടെ പോലെ ആവരുതേ എന്നാ പറഞ്ഞത്.
ശേഷം ഒരു കമൻറ്റ് വരുമ്പോൾ നമ്മുടെ റിപ്ലൈ അങ്ങനെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കമൻറ്റ്സ് വരും, അതിനുള്ള മറുപടിയാണിത്. പക്ഷേ അതിലൂടെ ഇത് പറയുമ്പോൾ അവിടെ ഈ ഒരു കാര്യം അത് പ്രൊജക്റ്റ് ചെയ്ത് വരുമ്പോൾ അത് നിങ്ങൾക്ക് ദോഷമായിട്ടേ വരുള്ളൂ.
പക്ഷേ
കാരണം മറ്റുള്ളവർക്കൊക്കെ നെഗറ്റീവാണ്, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് പോസിറ്റീവല്ല കിട്ടിയിരിക്കുന്നത്.
അതാണ് ദോഷമായി എന്നുള്ളതിന്റെ ഒന്നാന്തരം തെളിവാണ് മറ്റുള്ളവരെല്ലാം വീഡിയോ എടുത്ത് ചെയ്തത്.
എല്ലാവരും വീഡിയോ ചെയ്തത്. അതെ
അപ്പൊ ഇനി അങ്ങനെ വരരുതേ, ഇനി അങ്ങനെ ഉണ്ടാവരുതെന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
അതെ അതെ അതെ
അതുപോലും മനസ്സിലാക്കാതെ ഇങ്ങനെ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയേണ്ടത്?
അതെ. അതിനത് കണ്ടിട്ടില്ലല്ലോ.
അത് ശരിയാ.
ഞങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയാനുണ്ടെങ്കിൽ ആ ധൈര്യം കാണിക്കണമെങ്കിൽ അത് കണ്ടിട്ടില്ല തന്നെ.
അല്ലെങ്കിൽ പിന്നെ അത് ആ നമ്മൾ പറയുന്ന ആ വീഡിയോ കൂടി കട്ട് ചെയ്ത് അങ്ങ് വെക്കണമായിരുന്നു.
അതെ, അത് നിങ്ങൾ കാണിച്ചതാ.
അതെന്താ വെക്കാതിരുന്നത്?
ആ ഫുള്ള് വീഡിയോ ഒന്ന് ബ്രോ എന്ന് കാണും, വീഡിയോ ചെയ്യണ്ട, കുഴപ്പമില്ല, അതൊന്ന് കണ്ടു നോക്ക്.
അത് മൊത്തം ഇരുന്ന് കണ്ടോ,
എന്നിട്ട് ഞങ്ങൾ അതിൽ അങ്ങനെ ഒരു പറച്ചിലുണ്ടോ എന്ന് നോക്ക്.
ഒന്ന് ശ്രദ്ധിച്ചാ മതി.
ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, വളരെ മോശം. കാര്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് വളരെ മോശമാണ്,
വളരെ മോശം, വളരെ വളരെ മോശം.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചീപ്പാണ്.
കാര്യങ്ങൾ
എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.
കമന്റ് ഒക്കെ പിന്നെ ചെയ്യാം, അതല്ല ആദ്യം പറയാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ വീഡിയോ ചെയ്യരുത്.
എന്തായാലും കമന്റ്സ് ഒക്കെ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതാണ് നമുക്കും പറയാനുള്ളത്. അതെ,
എന്തായാലും ബ്രോ അതാണ് മോശം. ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടേ ഇല്ല.
വളരെ മോശം.
അപ്പൊ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് അനാവശ്യമായി ഡീഗ്രേഡിങ് ചെയ്യുന്നത് നിങ്ങളാണ്.
പറയാത്ത കാര്യത്തിന് വെറുതെ. അതെ, പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊക്കെ ആണെങ്കിൽ നിങ്ങൾ പറയൂ, ഞങ്ങളും ഒപ്പം കൂടാ, വൈബാണ് അതിന്റെ.
ഓക്കെ. ആ അതെ അതെ അതെ, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വലിയ ബുദ്ധിമാന്മാരൊന്നല്ല, അത് ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്.
അത് വെറും നിങ്ങളുടെ തെറ്റിദ്ധാരണ കേട്ടോ.
അതെ
ഞങ്ങൾക്ക് എന്തോ വലിയ ബുദ്ധിജീവി സംഭവങ്ങളാണ്, ഒരു തേങ്ങയില്ല.
അതെ അതെ അതെ,
നമ്മൾ എന്താണോ നമ്മള് നമ്മുടെ കൂട്ടത്തിൽ എന്തെങ്കിലും പരിപാടി നടക്കുന്ന അതേപോലെ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാറുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഞങ്ങളിപ്പം ഒരു ഭയങ്കര നമ്മൾ പറയുന്ന എല്ലാം കറക്റ്റ് വേ ആയിരിക്കും അങ്ങനെ ഒന്നും ഞങ്ങൾ വിചാരിക്കാറില്ല.
ഒരിക്കലും ഞങ്ങൾക്കതില്ല.
ഞങ്ങൾ പറയുന്നതിനകത്ത് ചിലപ്പോൾ മണ്ടത്തരങ്ങൾ ഉണ്ടാവാം, പൊട്ടത്തരങ്ങൾ ഉണ്ടാവാം.
അതെ, അതത്രേ ഉള്ളൂ. പിന്നെ മാത്രമല്ല, ഇപ്പം നിങ്ങൾക്ക് തോന്നിയെന്ന് പറഞ്ഞില്ലേ, ശരിയുടെ അല്ലെങ്കിൽ കുറച്ചെങ്കിലും
ആലോചിച്ച് ചിന്തിച്ച്.
നല്ല ആൾക്കാരാണെന്നുള്ള രീതിയിൽ തോന്നിയത്. അതിനെന്താ കാരണം എന്നറിയോ? ഈ ഒരു സീസണിൽ ബ്രോ ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെയും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, എതിരല്ലാതെ.
അതെ
കൂടുതലായിട്ടും മറ്റുള്ള, അതായത് നിങ്ങൾക്ക് എതിരാളികളായിട്ടുള്ള ആൾക്കാർക്കെതിരെയാണ് ഞങ്ങളും വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരേ ഭാഗത്തായിരുന്നു.
അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലതായി തോന്നുന്നതാണ്. ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അതായത് അപ്പുറത്തുള്ള ഏത് ബുള്ളിങ് ഗ്യാങ്, കുരുതി ടീം, അതിലെ മറ്റുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഞങ്ങളത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും.
ഒരു താല്പര്യം ഉണ്ടാവൂല നമ്മളോട്.
അതാണ് ബിഗ് ബോസിന്റെ പ്രത്യേകത. ഒരു രണ്ട് വിഭാഗം എപ്പോഴും ഉണ്ടാവും. എന്തായാലും രണ്ടിൽ കൂടുതലുണ്ടാവും ചിലപ്പോൾ.
സത്യം.
എന്തായാലും ഒന്നിൽ കൂടുതൽ എന്തായാലും വശങ്ങളുണ്ടാവും. അതിൽ എതിർവശത്താണെങ്കിൽ നമ്മൾ ഓക്കെ ആയിരിക്കില്ല. നമ്മുടെ കൂടെയുള്ള വശമാണെങ്കിൽ നമ്മൾ ആ സമയത്ത് നിലപാടില്ലാത്തവരും വളച്ചൊടിക്കുന്നവരും ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നവരും സൈബർ അറ്റാക്ക് ചെയ്യുന്നവരും ആയിരിക്കും.
അതെ,
അതിപ്പോൾ ബ്രോയ്ക്ക് തോന്നിയതുപോലെ. ഇപ്പോൾ ബ്രോയുടെ ആളുടെ കൂടെ നിന്നിരുന്ന ഞങ്ങൾ ഒരു സമയത്ത് ആൾക്കൊരു ഉപദേശം പോലെ തന്നെ കൊടുത്തതാണ്. ആ സാധനത്തിന് നിങ്ങൾക്ക് കൊണ്ടിട്ട് ഞങ്ങൾ ആ സമയം തന്നെ ഞങ്ങൾ എന്തായി, നിങ്ങളുടെ എതിരാളിയായിട്ട് മാറി.
എതിരാളി.
അതായത് ഞങ്ങൾക്ക് നിലപാടില്ലാത്തവരും ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നവരും വളച്ചൊടിക്കുന്നവരുമായി മാറി. എന്താ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ ബേസഡാണ്.
അതാണ്.
അത്രേ പറയാനുള്ളൂ.
പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം ഇപ്പൊ ആള് പറയുന്ന പോലെ തന്നെ നമുക്ക് പറയാനുള്ളൂ.
അതെ,
വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാതെ വീഡിയോ ചെയ്യരുത്, അത്രേ ഉള്ളൂ. ഏതാണെങ്കിലും ബൈ.
ബൈ.